ഒരു സഹായിക്കലില്ല.
എന്നാ പോപ്ര പോപ്ര.
ഡ്രാഗൺ മുട്ടേറ്റി. ആ പോപ്പർ പോപ്പർ പോപ്പർ.
പോപ്ര.
എടാ ഓനങ്ങനെ പോകുന്നുണ്ട് അതിന്റെ അപ്പുറോ.
എന്നിട്ടാ വിടല മോനെ, വിടല മോനെ.
എടാ ഓനെ പിടിക്കേ.
ഇല്ലേ?
വീട്ടിൽ പഠിച്ച അനുഭവം കിട്ടട്ടെ.
അതന്നെ.
അടി അടി അടി. ആ ആ
ഡ്രാഗൺ ടൈറ്റ് ചെയ്താ അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഫുൾ ഡ്രാഗൺ ഇട്ടാലും ഒന്നും സംഭവിക്കില്ല.
ആ ഓവർ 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 ഇതാക്കല്ല.
ആ, ഇതിന്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോ. അവിടെ തിരിച്ച് തിരിച്ച് തിരിച്ചിട്ടേ.
നിക്ക് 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 നിക്ക്.
ഏതുള്ളിക്ക് പോവില്ല, പോവില്ല, ഉള്ളിക്ക്
ഒന്ന് പിടിച്ചോടുക്കടാ പോയിട്ട്.
അല്ലാന്ന് കാറ്റ് ഓപ്പോസിറ്റാ.
പോവില്ല, ഉള്ളിക്ക് പോവില്ല, പോവില്ല.
കാറ്റ് ഓപ്പോസിറ്റാ, കാറ്റ് ഓപ്പോസിറ്റാ. തിരിയല്ല, കാറ്റിങ്ങുന്ന ഉള്ളിലേക്കാ പോവാ.
തിരിച്ചിട്ടോ, അങ്ങനെ ഉള്ളിലേക്ക് പോലെ രക്ഷപ്പെടുന്ന വരിക്കേ, തട്ടുന്ന വരിക്കേ. തിരിച്ച് തിരിച്ചിട്ടോ, ഉള്ളിലേക്കാ പോവാ.
നിങ്ങളെന്താ പറയുന്നത്?
തോണി മേലല്ലേ പോന്നേ.
റോഡ് നോക്കണേ, റോഡ് നോക്കണേ.
ഞാൻ സഹായിക്കണ.
അപ്പൊ തിരിച്ച് തിരിച്ച് തിരിച്ചിട്ടോ, തിരിച്ചിട്ടേ.
അവന്റെ കാല് വല കുടുങ്ങിക്കടാ.
അങ്ങനെ എങ്ങോട്ട് നിൽക്കട്ടെ?
ആ, ഇങ്ങനെ ഇങ്ങനെ തിരിച്ചും കിട്ടേക്ക് തുണി.
മുന്നോട്ടാ.
ആ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നോട്ടെ, ഇങ്ങോട്ട് വന്നോട്ടെ.
ഈനെ കരക്ക് കയറ്റണോ?
തോണി തോണി അങ്ങോട്ടാ പോവാ, തോണി അങ്ങോട്ടാ പോവാ, ഉള്ളിലേക്കാ പോവാ.
ഈനെ കരക്ക് കയറ്റണോ?
അല്ല, ഈ തോണി ഇങ്ങോട്ട് ഇങ്ങോട്ട് വരട്ടെ. എല്ലാന്നേ അണി ഇങ്ങോട്ട് പോകട്ടെ.
ആ, അങ്ങോട്ടല്ലേ എന്നെ?
അല്ല, ഈ ഭാഗം ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം,
ബാക്കിങ് വെച്ചോ.
ഇങ്ങോട്ട്.
ബേക്ക് ഇങ്ങോട്ട് വരണം, ബേക്ക് ഇങ്ങോട്ട് വരണം. ഞാൻ പറഞ്ഞത്
കേറ്റ് കേറ്റ്. എന്തേ?
അതല്ലേ ഞാൻ വെച്ചേ, മാടി വെച്ചേ.
ഏ ഏ കേറണ.
ആ, അങ്ങനെ വെക്കേ. അറിയിക്കട്ടെ, വെക്കണോ?
ഞാനതല്ലേ വെക്കുന്നേ.
ആ, വെച്ചോ വെച്ചോ.
അടിയിലാണ്, അടിയിലാണ്, അടിയിലാണ് മീൻ അടിയിലല്ലേ?
ഇങ്ങോട്ട് വേണേ പറയാം.
അജി മീൻ അടിയിലല്ലേ?
ആ, ഇങ്ങനെ വെച്ചാലേ. ആ, അതിലെ ഇങ്ങനെ നേരത്തെ നിങ്ങൾ ഇങ്ങനെ വെക്കട്ടെ, ഇങ്ങനെ
എല്ലാരോടും ചൂടായിട്ട് കയറ് കെട്ടി ഞാനാ മാടി മാടി വെക്കുന്നു.
മാടി മാടി ശരിയില്ലടാ അവർക്ക്.
പെട്ടെന്ന് നിൽക്കട്ടെ. ഇങ്ങനെ വെച്ചാൽ റെഡിയാ. ബേക്കിംഗ് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കണം, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്താണ് സ്ട്രൈക്ക്?
വിദ്യാഭ്യാസം കടക്കറ.
മുത്തച്ഛൻ കാത്തേനും കാട്ടില്ല.
അല്ല, ഇനി ഇവിടെ കിടന്ന ഞാനൊന്ന് മീനിന്റെ ഒന്ന് കണ്ടിട്ട് വന്നാ.
ഇപ്പൊ റെഡിയില്ല. നമുക്ക് എന്താ കാറ്റ്
വയസ്സുള്ള ആൾ വന്ന് കണ്ടു ചെയ്താ ഇപ്പൊ ഇരുന്നിട്ടാൾ.
നല്ല മീനാ,
ഓവർ തിരിയണം. ആളാടെ നടന്നോട്ടോ.
നോക്ക്.
പാറില്ല മീൻ.
നല്ല മീനാ.
അരിയത്തെത്തിയാച്ചി പിടിക്ക് പൊന്തിക്ക്.
ഏ മീൻ പൊന്തി.
അമ്പ മീനാട്ടാ. കഥ കഴിഞ്ഞ് തിരിച്ചെടുക്കടാ.
ആ ഹുക്ക് എടുത്തോ, ഹുക്ക് എടുത്തോ.
വല്ല കാറ്റേ. ആ,
അത് കുഴപ്പമില്ല. ഞാൻ ഇവിടെ വേറെ
എടുക്കാനറിയാ, കൊളുത്താലോ.
ബേബി എന്നെ കണ്ടു കഴിഞ്ഞാൽ മീൻ പിടിച്ചിട്ടാ.
മോൾ പൊന്തിക്കോട്ടെ, മോൾ പൊന്തിങ്ങി പോരും.
മുകളിൽ പൊന്തി. നല്ല മീനാ.
ഇനി പ്രശ്നം ഇനി സാധനം ഇനി ഇനി വേറെ കണ്ട ഇനിയൊന്നും
നമ്മള് വലുതൊന്നും കടിക്കാണ്ടിരുന്നാ മതി, ചെറുതിനെ പിടിക്കാൻ പറ്റില്ല.
സാർ.
ആ പുല്ലേരി പുല്ലേരി ഇല്ലടാ പുല്ലേരി.
ശബാഷ്, ഇനി മുത്തടാ.
അടിപൊളി.
ചക്കരക്കട കാണിച്ചാ നീ കണ്ടാ അവിടെ കാട്ടി ചക്കരക്കട്ടാ.
ഏ പോയില്ലേ പോയില്ലേ പോയില്ലേ.